അപ്പോൾ എന്തായാലും ഈ ഒരു അവസ്ഥയിൽ ഈ ആം, ആ, അനുച്ഛേദം പതിനേഴ് പ്രകാരം നമുക്ക് ഉം, ഭരണഘടന സംവിധാനം, ആ, ഭരണഘടന അനുശാസിക്കുന്ന മൗലിക ഘടക ഘടകങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കേണ്ടതാണ്. പക്ഷേ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള വാസ്തവം ആ, നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ വ്യക്തികളിലൂടെ ഏഹ്, ഇന്ത്യ കേരളീയ ജനത ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് ശതമാനമെങ്കിലും ഉൾക്കൊണ്ടു എന്നുള്ളതാണ് സത്യം. അപ്പൊ അതിൻ്റെ ഒരു കാരണം, ആ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ തന്നെ നമ്മളിവിടെ ഇരിക്കുന്നത് ഒരു നമ്മളുടെ ആ രജിസ്ട്രേഷനകത്ത് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ ആ നാൽപ്പത് വയസ്സിന് മുകളിൽ ഒരു രണ്ട് ഏജ് എഴുതി കഴിഞ്ഞാൽ എല്ലാവരും നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരും വളരെ കുറഞ്ഞ രണ്ടോ മൂന്നോ പേര് നാൽപ്പത് വയസ്സിന് താഴെയുമായിരിക്കും. അത് തന്നെയാണ് നമ്മുടെ പ്രശ്നം. ഞാൻ കുറച്ച് യാത്ര ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഏഹ് ഒരു നബിദിനം വരുമ്പോൾ ഒരു ഒരു പ്രാവശ്യം എറണാകുളത്ത് നിന്ന് കൊല്ലത്തോട്ട് വരുന്ന ഒരു സമയത്ത് സൂപ്പർ ഫാസ്റ്റ് പോലും അവർ തടഞ്ഞു നിർത്തി. അവർ പായസം, ആ, ബിരിയാണി, ഇങ്ങനെ ഭക്ഷണങ്ങൾ മുസ്ലിംസ് കൊടുക്കുന്നുണ്ട്. അവരുടെ ഇസ്ലാമിക ആ, ആഘോഷങ്ങളെല്ലാം കുഞ്ചുകുട്ടി പരാധീനങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. അന്ന് ആ ഒരു യാത്രയിൽ ഈ ഒരു പായസം, പാൽപ്പായസം അവർ വിളമ്പിയത് ഒന്നോ രണ്ടോ അൻപത് വയസ്സിന് മുകളിലുള്ളവരും ബാക്കിയെല്ലാം പന്ത്രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികളും അല്ലെങ്കിൽ യുവജനങ്ങളുമായിരുന്നു. അതായത് എല്ലാത്തിലും അവര് കുട്ടികളെയാണ് പങ്കെടുപ്പിക്കുന്നത്. അതുപോലെ അവരുടെ കൊടി പിടിച്ചുകൊണ്ടുള്ള എല്ലാ യാത്രകളിലും ഒരുപക്ഷെ അവർ ലോറിയിൽ ഡ്രം അടിച്ചു പോവുകയാണെങ്കിൽ പോലും അവർ കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തുകൊണ്ട്, കൊല്ലത്ത് പല പ്രാവശ്യവും ഞാൻ ആശ്രാമ മൈതാനത്ത് പിന്നെ അവരുടെ റാലി കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും ഒരുമിച്ചാണ് വരുന്നത്. ഭാര്യ, ഭർത്താവ്, മക്കള് എല്ലാവരും ഒരുമിച്ച് കാറിൽ വന്ന് ഇറങ്ങുവാണ്. നമ്മളുടെ ഒരു റാലിക്ക് എത്ര കാറ് വരും? നമുക്കാർക്കും കാറില്ല, അല്ലെങ്കിൽ കാറുള്ള കുറച്ച് പേര് കാണും, അവർ മാത്രം വരും. ബാക്കിയുള്ളവര്, അതായത് അവരുടെ സാമ്പത്തിക നിലവാരം, ജാതി മത സാമ്പത്തിക നിലവാരങ്ങൾ അവരുടെ ഒരു പ്രോഗ്രാം നടക്കുമ്പം വി- നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ജാതി ഒരു വലിയ ഘടകം തന്നെയാണ്. ആ, അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ, അവരുടെ ആ, വാണിജ്യ വിനിമയങ്ങൾ എല്ലാത്തിലും ജാതിക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ്. ഒരു ആശുപത്രിയിൽ ചെന്നാൽ പോലും ഒരു തട്ടമിട്ട ഒരു ചേച്ചി വന്നു കഴിഞ്ഞാൽ അവരെ എങ്ങനെങ്കിലും, ഒരു സിസ്റ്റർ അവിടെ ഒരു മുസ്ലിം ആണെങ്കിൽ അവരെ മുൻപോട്ട് എങ്ങനെ വ- അവരെ ഒരു നിമിഷം മുമ്പേ എങ്ങനെ വിടാമെന്നുള്ള ഇത് ഞാൻ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ നമ്മൾ അങ്ങനൊന്നും അല്ല. നമ്മുടെ കൂടെ ഉള്ളവര് നമ്മളെ എങ്ങനെ ആ, കുതികാല് വയ്ക്കാം, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ പുറത്താക്കാം, ഈ ഈ രീതിയിലാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു മനോഭാവം നമ്മൾ മാറ്റിയേ പറ്റത്തുള്ളൂ. ഈ ഒരു മനോഭാവം മാറ്റണമെങ്കിൽ ഇവിടെ ഇരിക്കുന്നവര് ഇവിടെ ഇരിക്കുന്നവരിൽ ഒരു ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സോട്ടുള്ള ആൾക്കാരുടെ എണ്ണം ഉണ്ടാകണം. എന്നാൽ മാത്രമേ ഈ ചിന്താഗതിയും അല്ലെങ്കിൽ ഈ കാര്യങ്ങളും ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റുകയുള്ളൂ. അതാണ് എനിക്ക് ഒന്നാമത്തെ കാര്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ അറുപത്തൊമ്പതാമത് പരിനിർവാണ ദിവസം ആഘോഷിച്ച ഒരു വേളയിൽ, അപ്പൊ ഇന്ന് തൊട്ടടുത്ത ദിവസം നമുക്ക് ഇങ്ങനെ ഒരു കൂടാനുണ്ടായി എങ്കിൽ പോലും ഇവിടെ നമ്മളെല്ലാവരും സംസാരിക്കുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ അംബേദ്കർ ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഒരു ശ്രീനാരായണ ഗുരു എന്നേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ജി എന്നേ പറയത്തുള്ളൂ. പക്ഷെ നമ്മൾ അംബേദ്കർ അംബേദ്കർ അംബേദ്കർ, അത് മാറണം. തിരിച്ച് നമ്മൾ ബാബാ സാഹേബ് എന്ന് തന്നെ പറഞ്ഞ് ശീലിക്കണം. ബാബാ സാഹേബ്, അതിനകത്ത് ആ ഒരു ബഹുമാനം തീർച്ചയായും ഇട്ടുണ്ടാകും. അപ്പം ആ നമ്മൾ സംസാരിക്കുമ്പം തന്നെ ബാബാ സാഹേബ് എന്ന് നമ്മുടെ കുട്ടികളോടും നമ്മുടെ വീട്ടുകളിലോടും ഇതുപോലെ കൂടുന്ന ഓരോരുത്തരത്തും ഇരുന്ന് പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനൊരു ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഇതിനു മുമ്പേ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടും അല്ലാതെ ഈ സംഘടനാപരമായിട്ടും എല്ലാം കൂടിയിട്ടുണ്ടാവും. ഞാൻ വളരെ കുറച്ച് നാളേ ഉള്ളൂ, എനിക്കൊരു അഞ്ച് വയസ്സേ അക്കാര്യത്തിലുള്ളൂ. അതുകൊണ്ട് തെറ്റാണെങ്കിൽ വീണ്ടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള എന്നെ ഈ അഞ്ച് വർഷത്തിനകത്ത് ഞാൻ പഠിച്ച ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഞാൻ അവതരിപ്പിച്ചത്. പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. ഈ ഗ്രൂപ്പിൽ ഞാൻ ഇന്നലെയോ മറ്റോ ആണ് ഞാൻ റിക്വസ്റ്റ് ഇട്ട് ജോയിൻ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഇനിയുള്ള പരിപാടിയിലെല്ലാം തീർച്ചയായിട്ടും ഞാൻ പങ്കുകൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നു. എത്താൻ പറ്റുന്ന എല്ലാ പരിപാടിക്കും എത്താമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ജാതീയത മാറണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സമത്വവും സാഹോദര്യവും, ബാബാ സാഹിബ് പറഞ്ഞത് ഇന്ത്യ നമ്മുടെ എല്ലാവരുടേതുമാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, ആദ്യവും അവസാനവും നമ്മൾ ഇന്ത്യക്കാരാണ് എന്നുള്ള "We are the people of India" എന്നാണ് അദ്ദേഹം തുടങ്ങി വെച്ചത് തന്നെ. ഭരണഘടനയിലെ ആദ്യ വാചകം തന്നെ അങ്ങനെയാണ്. അപ്പം നമ്മളത് നമ്മുടെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക, നമ്മൾ ഓരോ മീറ്റിങ്ങിലും അവരെ കൊണ്ടുവരാൻ ശ്രമിക്കുക, അവർ ഇത് പഠിക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ക്ലാസ്സുകൾ വയ്ക്കുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് മാത്രമേ നമുക്ക് മുന്നേറാൻ പറ്റത്തുള്ളൂ. എൻ്റെ പഞ്ചായത്തിൽ പന്ത്രണ്ട് വാർഡാണുള്ളത്. അതിലെ പിന്നെ എസ് സി വിഭാഗത്തിൻ്റെ ഒരു വാർഡിൽ മാത്രമേ ഒറ്റയാളുള്ളൂ. ബാക്കി പതിനൊന്ന് വാർഡിലും ബാക്കിയുള്ള എല്ലാ ജാതിക്കാർക്കും തുല്യമായിട്ട് വിഭജിച്ച് നൽകുന്നുണ്ട്. ഞാൻ അത്യാവശ്യം സാമൂഹ്യ പരിഗണനയിലൊക്കെ നിൽക്കുന്ന ഒന്ന് രണ്ട് പേരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കൂടി നിന്നുകൂടെ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരത്തിൽ നമുക്ക് നമ്മുടെ പ്രാതിനിധ്യം കാണിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അവർക്ക് പണമില്ല, അതിനുവേണ്ടി ചെലവാക്കാൻ പണമില്ല എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത്, പിന്നെ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം തന്നെയുണ്ട്. അപ്പം നമുക്ക് രാഷ്ട്രീയ അധികാരം കിട്ടിയാൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ പറ്റത്തുള്ളൂ. അതിന് ഓരോ പഞ്ചായത്തിലും ഈ പറഞ്ഞ സംവരണ വാർഡല്ലാതെ ഒരാളിനെ സ്വതന്ത്രരായിട്ട് നിർത്താൻ നമ്മൾ എത്ര പേര് തയ്യാറാകും? അപ്പൊ അങ്ങനെ രാഷ്ട്രീയ അധികാരം കൂടി നേടിയാൽ മാത്രമേ നമ്മൾ ഈ ചർ ഈ ചെയ്യുന്ന ചർച്ചകൾക്കൊരു പ്രാ പ്രാധാന്യമുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ജാതീയമായ മുന്നേറ്റത്തിന് ഒരു ഫലം കിട്ടുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്ത ഒരു എം എൽ എ മത്സരം അഞ്ച് മാസം കഴിയുമ്പം വരുമ്പം നമുക്ക് എവിടെയെങ്കിലും ഈ പറഞ്ഞ ജനറൽ വാർഡിൽ ഒരു എസ് സി എസ് ടി കാൻഡിഡേറ്റിനെ നിർത്താൻ പറ്റുമോ? ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പൊ ജാതിയെ നമ്മൾ നമ്മൾ മാത്രം ജാതി പറഞ്ഞുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ അവർക്ക് മുമ്പിൽ ബദൽ നയങ്ങൾ മുമ്പോട്ട് വയ്ക്കാൻ എന്ന് തയ്യാറാവുന്നു അന്നല്ലാതെ നമ്മുടെ ജാതി നമ്മുടെ നമുക്കാർക്കും ഒരു പരിഗണനയും ഇവരൊന്നും തരികയുമില്ല, നമുക്ക് ലഭിക്കുകയുമില്ല. എല്ലാ രീതിയിലും സംവരണം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കും. ജാതി എന്ന് പറയുന്നത് അവർ തൂത്തു മാറ്റും എന്നുള്ളതിനൊരു തർക്കമില്ലെന്നാണ് എൻ്റെ ഒരു കുറച്ചു പേരോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാരണം നമ്മളിങ്ങനെ കൂടിയിരുന്നിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പൈസ കണ്ടെത്തുക എന്നുള്ളത് ഒരു പ്രധാന കാര്യം കൂടിയാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നന്ദി.